പൂജവയ്പ് അവധി സെപ്റ്റംബർ 30-ന് നൽകണമെന്ന് ഭാരതീയ ജ്യോതിഷ വിചാര സംഘം. 29-ന് വൈകിട്ട് പൂജ വയ്ക്കേണ്ട സാഹചര്യത്തിലാണ് 30-ന് അവധി നൽകേണ്ടി വരുന്നത്. ആവശ്യമുന്നയിച്ച് സംഘടന മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും കത്ത് നൽകി.
സെപ്റ്റംബർ 29 തിങ്കളാഴ്ചയാണ് ഈ വർഷത്തെ പൂജവയ്പ് ദിനം. തിങ്കളാഴ്ച വൈകുന്നേരം പുസ്തകങ്ങൾ പൂജയ്ക്ക് വെച്ചാൽ ഒക്ടോബർ 2-ാം തീയതി വിജയദശമി ദിനത്തിലാണ് പൂജയെടുക്കുക. അതായത് സെപ്റ്റംബർ 30, ഒക്ടോബർ 1, 2 തീയതികളിൽ സ്കൂളുകളിൽ അവധി നൽകേണ്ടതുണ്ട്. നിലവിൽ ഒക്ടോബർ 1 മഹാനവമി, 2-ന് ഗാന്ധി ജയന്തി, വിജയദശമി അവധികളുമാണ്. എന്നാൽ സെപ്റ്റംബർ 30-ന് സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുമില്ല. ഈ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സെപ്റ്റംബർ 30-ന് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി ഭാരതീയ ജ്യോതിഷ വിചാര സംഘം സർക്കാരിനെ സമീപിച്ചത്.
സെപ്റ്റംബർ 29-നാണ് ഇപ്രാവശ്യത്തെ പൂജവെപ്പ്. 30-ാം തീയതി സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടില്ല, പൊതു അവധി നൽകിയിട്ടില്ല. അപ്പോൾ അത് ഭാരതീയ ജ്യോതിഷ വിചാർ സംഘം നമ്മൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദുവിനും അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിനും നമ്മൾ കത്തുകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നത് 30-ാം തീയതി സെപ്റ്റംബർ 30-ന് പൊതു അവധി പ്രഖ്യാപിക്കണം. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
മുൻവർഷങ്ങളിലും സമാന രീതിയിൽ പൂജവയ്പ് അവധിയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നപ്പോൾ ഭാരതീയ ജ്യോതിഷ വിചാര സംഘം ഇടപെടുകയും സർക്കാർ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അവധി പ്രഖ്യാപനം വൈകുന്നതിൽ സർക്കാരിനെതിരെ നവമാധ്യമങ്ങളിൽ വിമർശനം ശക്തമാകുന്നുമുണ്ട്. ജനം, തിരുവനന്തപുരം.